നബിക്കൊന്ന് പുതിയ വസ്ത്രം എടുത്തു കൊടുക്ക ആയിഷ. കുട്ടിയതാ കുളിപ്പിച്ചു, പുതുവസ്ത്രം എടുത്തു കൊടുത്തു, ഭക്ഷണം കൊടുത്തു. എന്നിട്ട് ആ കുട്ടിയെ തന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിക്കാണ്, മോനെ അതർളീക, നിനക്കിഷ്ടമാണോ? ഞാൻ നിനക്കൊരു ഉപ്പയാവാൻ ഇഷ്ടമാണോ? ഞാൻ അല്ലാഹുവിന്റെ റസൂലാണ്. ഉപ്പയില്ലാതെ സങ്കടപ്പെടല്ലേ, നിനക്കൊരു ഉപ്പയായി ഞാൻ നിൽക്കുകയാണ്. എന്നിട്ട് മഹദിയായിരിക്കുന്ന ആയിഷ ബീവി വിളിച്ചിട്ട് ചോദിക്കാണ്, ആയിഷ, ഇത് നമ്മുടെ കുട്ടിയാണ്. മോനെ, എന്റെ ഉമ്മാരാണെന്നറിയുമോ? ഇത് ആയിഷയാണ്, എന്റെ പ്രിയപത്നിയാണ്, നിന്റെ ഉമ്മ ആയിഷയാണ്. തന്റെ പൊന്നമോള് ഫാത്തിമയെ വിളിച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ, ഇത് തന്റെ സഹോദരനാണ്. കുട്ടിയോട് ചോദിക്കുന്നു, നിനക്ക് ഉപ്പ ഞാനാണ്, ഉമ്മ ആയിഷയാണ്, എന്റെ സഹോദരി ഫാത്തിമയാണ്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ സഹോദരങ്ങളാണ്, ഇത് തനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോ ആ കുട്ടി പറയുന്നു, ഇതിനേക്കാളും വലിയൊരു ഉപ്പ എനിക്ക് കിട്ടാനില്ലല്ലോ. കുട്ടി സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു, പുതിയ വസ്ത്രം അണിച്ച് നേരെ ഗ്രൗണ്ടിലേക്ക് തിരിച്ചു ചെന്നപ്പോ കുട്ടികൾ ചോദിക്കുകയാണ്, അല്ലയോ എവിടുന്നായി പുതിയ വസ്ത്രം കിട്ടിയത്? എന്താ എന്റെ മുഖത്ത് വലിയ സന്തോഷമാണല്ലോ എന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ ആ കുട്ടിയോട് മറ്റു കുട്ടികളോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഈ കുട്ടി അങ്ങ് വിശദീകരിക്കുമ്പോ ആ മജ്‌ലിസിൽ ആ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ആഗ്രഹിച്ചു പോയി, എത്ര എന്റെ ഉപ്പയും മരിച്ചു പോയെങ്കിൽ എന്നാൽ എനിക്കും എന്റെ ഹബീബിനെ ഉപ്പയായി കിട്ടിയേനെ എന്നത് ആഗ്രഹിച്ചു പോയി. ഇവിടെ നമ്മൾ ഓർത്തു വെക്കുകയാണ്, കഴിഞ്ഞ ദിവസം ആ മുറ്റത്ത് 20ഓളം യതീമുകളായ ആ കുടുംബങ്ങൾ വന്നിട്ട് സയ്യിദ് അവരുടെ മുമ്പിൽ വന്നുകൊണ്ട് പറയാണ്, ഒരാളെന്താ പറയുന്നറിയുമോ? 5 വയസ്സിൽ വിധവ ഉപ്പ നഷ്ടപ്പെട്ടു, പ്രസവ സമയത്ത് ഉപ്പ നഷ്ടപ്പെട്ടു, അങ്ങനെ ചെറുപ്രായത്തിൽ ഉപ്പ നഷ്ടപ്പെട്ടു, ഉപ്പയെ കാണാത്ത മക്കളുണ്ട്, ഉപ്പയുടെ വാത്സല്യം അറിയാത്ത മക്കളുണ്ട്. 20 കുടുംബങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ ആ മുറ്റത്ത് പ്രഖ്യാപിച്ചത് എന്താണെന്നറിയുമോ? 1400 വർഷങ്ങൾക്കപ്പുറം മദീനയുടെ രാജകുമാരൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയോട് പറഞ്ഞ അതേ പ്രഖ്യാപനമാണ്. അവിടുത്തെ മുറ്റത്തോട് വെച്ചുകൊണ്ട്, അവിടെ മുറ്റത്ത് വെച്ചുകൊണ്ട് അനാഥരായ അഗതികളായ വിധവകളായ ഉമ്മമാർക്ക് വാക്ക് കൊടുക്കുകയാണ്, മക്കളെ, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ ഉപ്പയില്ലാത്ത മക്കളല്ല, നിങ്ങൾ സഹോദരങ്ങളില്ലാത്ത മക്കളല്ല, നിങ്ങൾ അനുജരില്ലാത്ത മക്കളല്ല, കൂടപ്പിറപ്പില്ലാത്ത മക്കളല്ല, ഞാൻ നിങ്ങൾക്കൊരു ഉപ്പയാണ്. എന്റെ കൂടെയുള്ളത് നിങ്ങളെ സഹോദരങ്ങളാണ്, നിങ്ങളെ ചേർത്ത് വെക്കുന്നവരാണെന്ന് പറയുമ്പോ ഒരൽപ്പം ഞാൻ ചിന്തിച്ചു പോയി, ഒരൽപ്പം മനസ്സൊന്ന് പതറിപ്പോയി. ആർക്കാണിങ്ങനെ പറയാൻ കഴിയുന്നത്? എത്രയോ സമ്പന്നന്മാരായ ആളുകളുണ്ട്, ആയിരങ്ങൾ ദിവസം വരുമാനമുള്ളവരുണ്ട്, ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്നവരുണ്ട്. നമ്മുടെ തന്നെ വരുമാനം ഒന്നെടുത്തു നോക്കി. കൂട്ടത്തിൽ ഒരു ഹൈന്ദവ സുഹൃത്ത്, ഒരു ഹൈന്ദവ സഹോദരി എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, തങ്ങളെ ഞാനുമുണ്ടതില്, അത് മുസ്ലിമല്ല, ഞാനുമുണ്ട് നിങ്ങളെ കൂടെ, എനിക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്, എല്ലാ മാസവും 3000 രൂപ എന്റെ അടുക്കളയും അതിലിരിക്കട്ടെ എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, മനസ്സിന്റെ ശുദ്ധതയാണ്. ഈ കുട്ടികളെ കൊണ്ട് പറയുകയാണ്, മക്കളെ നിങ്ങൾ ഇന്നു മുതൽ അനാഥരല്ല, നിങ്ങൾ ഉപ്പയില്ലെന്ന് പറയല്ലേ, നിങ്ങൾ പഠനോപകരണങ്ങൾക്ക് പ്രയാസപ്പെടരുത്, ഭക്ഷണങ്ങൾക്ക് പ്രയാസപ്പെടരുത്. ഉമ്മമാരോട് പറയാണ്, സഹോദരി, ഈ കുട്ടിക്ക് വേണ്ടി മറ്റൊരുത്തന്റെ മുമ്പിൽ കൈനീട്ടരുത്, നിന്റെ മാനത്തെ മറ്റൊരുത്തന്റെ മുമ്പിൽ പണയം വെക്കരുത്, ഒരാൾക്കും തന്റെ ശരീരത്തെ കൊടുക്കരുത്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചോ. കുട്ടികൾക്ക് ഉപ്പയായി ഞാനുണ്ട്, അവരിനി അനാഥരല്ല, പട്ടിണി കിടക്കില്ല, അവർക്ക് ഭക്ഷണമുണ്ട് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ, ഈ പ്രദേശത്ത് യതീമുകളെ സഹായിക്കാൻ ഒരുപക്ഷെ അനാഥാലയങ്ങളുണ്ട്. പക്ഷേ ആ അനാഥാലയങ്ങളിൽ ഒരു ഉമ്മ ഏൽപ്പിക്കുമ്പോ ആ കുട്ടിയെ ഉമ്മ കാണുന്നില്ല. ഇത് ഉമ്മ കുട്ടിയുടെ കൂടെയുണ്ട്, കുട്ടി ഉമ്മയുടെ കൂടെയുണ്ട്. പലർക്കും അനാഥത്വത്തിന്റെ വിഷമം എന്താണെന്ന് സയ്യിദ് അവർക്കറിയാം. ഒരു അനാഥാലയത്തിൽ പഠിക്കുമ്പോ പ്രയാസങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് സയ്യിദ് അവർക്കറിയാം. അതൊക്കെ തന്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ഈ കുട്ടികളോട് പറഞ്ഞുവെങ്കിൽ അതിൽ നമ്മൾ കൊടുക്കുന്ന ഓരോ ഫിൽസുണ്ടല്ലോ, ഓരോ ദിർഹമുണ്ടല്ലോ, അത് നമുക്ക് നാളെ ആഖിറത്തിൽ വലിയ പ്രതിഫലമാണ്. അള്ളാഹു തന്റെ ഖുർആനിൽ ചോദിച്ച് ഞാൻ ഓതി വെച്ച സൂറത്ത് കൂടി പറഞ്ഞുകൊണ്ട് വിരാമം കുറിക്കുകയാണ്. ഖുർആൻ ചോദിക്കുകയാണ്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീൻ കൊണ്ട് കളവാക്കുന്നവരാരാണെന്നറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഖുർആൻ പറയുകയാണ്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ. ദീൻ കൊണ്ട് കളവാക്കുന്നവർ ഒരുപക്ഷേ പേരിൽ മുസ്ലിമാണ്, ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്, മജ്‌ലിസുകൾ നടത്താറുണ്ട്, പക്ഷേ ഒരു കാര്യം ചെയ്യാറില്ല. വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കില്ല, പാവപ്പെട്ടവരെ സഹായിക്കില്ല. വയദ്ഉൽ യതീം, യതീമുകൾ വരുമ്പോ അവരുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല, അവർക്കൊരു സഹായവും ചെയ്യാത്തവരാണ് ദീന് കൊണ്ട് കളവാക്കുന്നവരെന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന നരകം. എങ്ങനെ നിസ്കരിക്കുന്നവരാണ്? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അവരവരുടെ നിസ്കാരത്തിലെ ശ്രദ്ധരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുസ്ലിമാണോ മുഅ്മിനാണോ, യതീമുകളെ സഹായിച്ചോ, അഗതികളെ സഹായിച്ചോ, പാവപ്പെട്ടവരെ സഹായിച്ചോ, ഭക്ഷണം കൊടുത്തോ, അതിൽ നമ്മളെ പങ്കാളികളായോ, അള്ളാഹു നമുക്കതിലുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പൈസകളൊക്കെ പോകുന്നത് പാവപ്പെട്ട യതീമുകളെ സഹായിക്കാനാണ്. നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമുക്കൊരു യതീമിനെ സ്വന്തമായി എടുക്കാൻ ഒരു പക്ഷേ നമുക്ക് കഴിയില്ല. എന്നാൽ നമ്മൾ 100ഓ 200ഓ കൊടുക്കുമ്പോ അത് 10-30ഓളം കുടുംബങ്ങളിലേക്ക് പട്ടിണി കിടക്കുന്ന ഒരു സഹോദരി ഭർത്താവ് മരണപ്പെട്ട അവളൊന്ന് പുറത്തിറങ്ങാൻ പോലും പ്രയാസാണ്. പുറത്തിറങ്ങിയവരെ ജനങ്ങൾ അവളെ കാണുന്നത് മറ്റൊരു കണ്ണോടുകൂടെ. അങ്ങനത്തെ കുടുംബങ്ങളോടാ പറയുന്നത്, നിങ്ങൾക്കൊരു നാഥനുണ്ട്, അതാരാണെന്നറിയുമോ? അത് ഞാനാണ്. നമുക്കും പറയാം, ഞങ്ങൾ പോകുന്നത് യതീമുകളെ സംരക്ഷിക്കുന്ന സയ്യിദ് അവരുടെ മജ്‌ലിസിലേക്കാണ്. നിങ്ങൾ എന്തോ പറഞ്ഞോ, ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. അനകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹക്കദ. നമ്മുടെ ലക്ഷ്യം എവിടെയാണ്? സ്വർഗത്തിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങനെ കടക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ഒരു നിയ്യത്തോടു കൂടെ തന്നെ നിങ്ങൾ സഹായിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അതുകൊണ്ട് അനാഥരായ ആ കുടുംബത്തിന്റെ സന്തോഷം, അന്നവിടെ എത്ര ഉമ്മമാരെ കണ്ണിൽ നിന്ന് ആ കണ്ണുനീരൊഴുകിയോ, നിങ്ങൾക്കൊരു നാഥനുണ്ട് എന്ന് കേൾക്കുമ്പോ ആ കണ്ണുനീരിന്റെ മുമ്പിൽ നമ്മൾ കൊടുക്കുന്നതൊക്കെ അസ്ഥാനത്താ. കാരണം പെട്ടെന്ന് സയ്യിദ് അവറുകൾ പറയാണ്, ഉപ്പയില്ലാത്ത മക്കളാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഉപ്പയുണ്ട്, നിങ്ങൾക്ക് ഉമ്മയുണ്ട്, നിങ്ങൾക്ക് സഹോദരങ്ങളുമുണ്ട്. അവരുടെ സഹോദരങ്ങളാരാ? നമ്മളാണ്. ഏതുപോലെ പുണ്യ നബി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, ഈ യതീമായ പൊന്നുമോന്റെ സഹോദരങ്ങൾ നിങ്ങളാണ്. കുട്ടിയോട് ചോദിക്കുക, ഇവര് സഹോദരങ്ങളാവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്നതുപോലെ മക്കളെ, ഏറ്റെടുത്ത കുടുംബങ്ങളെ, നിങ്ങൾ അനാഥരല്ല, ഞങ്ങളുണ്ട്, ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ സയ്യിദ് അവരുകളുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുക, അവിടുത്തെ ദീർഘായുസിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.